നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയൊരു ടോപ്പിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഫാസ്റ്റിങ്ങിന്റെ ഗ്രൂപ്പിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഒരാൾ. അതായത് ഒരു രോഗം വന്ന് മാറിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും സാധാരണയായിട്ടിപ്പോൾ പനികൾ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ജലദോഷം, കഫക്കെട്ട്, ചെസ്റ്റ് ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ഛർദി, ലൂസ് മോഷൻ, അങ്ങനെയുള്ള സാധാരണഗതിയിൽ വരുന്ന ഏതൊരു രോഗം വന്ന് മാറിക്കഴിഞ്ഞാലും ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ? സാധാരണ ഒരാൾ ഒരാശുപത്രിയിൽ അഡ്മിറ്റായി ഏതെങ്കിലും ഒരു രോഗചികിത്സയ്ക്ക്, ചെറിയ രോഗമായിക്കോട്ടെ വലിയ രോഗമായിക്കോട്ടെ, അങ്ങനെ ഒരു രോഗചികിത്സയൊക്കെ കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ കാര്യമായിട്ടുള്ള ഒരു വയ്യായികയിലൂടെ ഇദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. ഒരു രോഗചികിത്സ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഒരാളാണെന്ന് നമുക്കൊരാളെ കണ്ടാൽ മനസ്സിലാവും അല്ലേ? എങ്ങനെയത് മനസ്സിലാവുന്നത്? അയാളുടെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം, ഇങ്ങനെ ഒട്ടും ഓജസ്സില്ലായ്ക, ശരീരവും ചെറുതായി, മസിൽസൊക്കെ ആകെ വീക്കായി, അങ്ങനെ ഒരു ആരോഗ്യക്കുറവ് നമുക്ക് കൃത്യമായിട്ട് വളരെ പ്രകടമായിട്ട് കാണാം. അപ്പോൾ പലരോടും നമ്മൾ ചോദിക്കും, വയ്യാതിരിക്കുകയായിരുന്നോ, ക്ഷീണാണോ, എന്തെങ്കിലും രോഗം എങ്ങാനായിരുന്നോ, ആശുപത്രിയിൽ എങ്ങാനായിരുന്നോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അവിടെ എന്തായിരിക്കും കാരണം? ഇപ്പോൾ ഒരു രോഗം വന്നു, അതിന് കൃത്യമായിട്ടുള്ള ചികിത്സയൊക്കെ ഒരു ആശുപത്രിയിൽ നിന്നും കിട്ടി, രോഗം മാറി, അയാൾ പുറത്തിറങ്ങുന്നു. അപ്പം ഇങ്ങനെ ഒരു സമയത്തും എന്ത് കാരണം കൊണ്ടായിരിക്കും ഇത്രയും കൂടിയ ഒരു ക്ഷീണം അയാളിൽ അനുഭവപ്പെടുന്നത്? ഇതാണ് ഇന്നത്തെ വിഷയം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രോഗചികിത്സ ഏത് മരുന്ന് കഴിച്ചിട്ടോ കഴിക്കാതെയോ പ്രകൃതി ചികിത്സ ചെയ്തിട്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു രോഗചികിത്സ ശരീരം നടത്തുന്നതാണ് വാസ്തവത്തിൽ. ശരീരത്തിന് ഒരു രോഗചികിത്സ നടപ്പിലാക്കണമെങ്കിൽ ഒരു പ്രത്യേക പ്രശ്നം നമ്മളിൽ ഉണ്ടായി, ഇപ്പോൾ ഒരു വൈറൽ ഫീവർ ഉണ്ടായി എന്ന് കരുതുക. ഒരു വൈറൽ ഫീവർ ഉണ്ടായാൽ ആ വൈറസിനെ ശരീരം പുറത്ത് കളയണ്ടേ, നിർവീര്യമാക്കണ്ടേ, അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയെ കുറയ്ക്കണ്ടേ? ഇങ്ങനൊരു കണ്ടീഷനിലേക്ക് വൈറസിന്റെ ആരോഗ്യത്തെ കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ, ഇപ്പം സാധാരണഗതിയിൽ വൈറൽ ഫീവറിൽ എന്താ ഉണ്ടാവുക, ടെമ്പറേച്ചർ കൂട്ടും. ടെമ്പറേച്ചർ കൂട്ടാൻ വേണ്ടിയിട്ട് ശരീരം ഉപയോഗിക്കുന്ന ഒരു എനർജി ഉണ്ട്. ഒരു ഇമ്മ്യൂൺ റിയാക്ഷന്റെ ഭാഗമായിട്ടാണ് അവിടെ ടെമ്പറേച്ചറൊക്കെ കൂടി വൈറസുകളുടെ ശേഷി കുറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. വൈറ്റ് ബ്ലഡ് സെൽസിനൊക്കെ വളരെ ആക്റ്റീവായിട്ടൊക്കെ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാനും കൂടിയിട്ടാണ് ടെമ്പറേച്ചറൊക്കെ ബോഡി കൂട്ടി വയ്ക്കുന്നത്. അപ്പോൾ WBCs നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നു, വൈറസുകളുടെ വീര്യം കുറയുന്നു. അങ്ങനെ പതുക്കെ നമ്മുടെ കാവൽക്കാർക്ക്, നമ്മുടെ കാവൽ ഭടന്മാരായിട്ടുള്ള വെളുത്ത രക്താണുക്കൾക്ക് ഈ വൈറസുകളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നു, പനി മാറുന്നു. ഇതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ശരീരം ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ശരീരം നല്ല എനർജി ഇടുന്നുണ്ട്. അങ്ങനെ ഓരോ ഇമ്മ്യൂൺ റിയാക്ഷനും നല്ല എനർജി ചെലവഴിക്കുന്നു. വലിയ ഡീടോക്സിഫിക്കേഷനാണ് ഒരു രോഗചികിത്സ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഉള്ളിലൊരു രോഗം വരുന്നു, അതിനെ ചികിത്സിക്കാൻ വേണ്ടി ശരീരം എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്. ശരീരം ഒരു വലിയ ഡീടോക്സിഫിക്കേഷന് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന് നല്ല എനർജി വേണം. ഈ എനർജിയൊക്കെ ഇത്രയധികം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുള്ള എനർജി ഉപയോഗിച്ചിട്ടല്ലല്ലോ ശരീര രോഗം മാറ്റുന്നത്. അപ്പൊ അവിടെ മനസ്സിലാക്കണം, നമ്മളിലുള്ള പ്രാണോർജത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രോഗചികിത്സ ശരീരം നടത്തുന്നത്. അപ്പൊ അവിടെ നല്ലവണ്ണം എനർജി ചെലവഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ കുറച്ച് അധികമായിട്ട് ചെലവഴിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒന്ന് മിതത്വം പാലിക്കും അല്ലേ, ഒന്ന് പിടിക്കും. അപ്പൊ നല്ലവണ്ണം എനർജി എക്സ്പെൻഡിച്ചർ അവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ രോഗം മാറി, ഇനി ശരീരം പറയും ഇനി കുറച്ച് നാൾ നന്നായിട്ട് റെസ്റ്റ് എടുത്തോളാം, കാരണം ഇനി എനർജി ഒന്നും തരില്ല. അധികമായിട്ട് പെട്ടെന്ന് തന്നെ രോഗം മാറുമ്പോഴേക്കും ജോലിയിലേക്ക് ഓടിച്ചാടി കയറി പോകണമെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഒരുപാട് എനർജി ഇതിനു വേണ്ടിയിട്ട്, രോഗം മാറ്റാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചിരിക്കുന്നു, ഇനിയിപ്പോ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി ഒന്നും ഞാൻ തരില്ല എന്ന് ശരീരം പറയും. അവിടെ റെസ്റ്റ് വേണം. റെസ്റ്റ് തരൂ എന്ന് പറയുന്ന ശരീരത്തിന്റെ വലിയൊരു റിക്വസ്റ്റാണ് വാസ്തവത്തിൽ ഈ ഒരു ഓജസ്സില്ലായ്മയിലൂടെ, ആരോഗ്യക്കുറവിലൂടെ, ക്ഷീണത്തിലൂടെ, തളർച്ചയിലൂടെയൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവിടെ റെസ്റ്റ് കൊടുത്തേ മതിയാവും. ഇപ്പോൾ എനർജിക്ക് വേണ്ടിയിട്ട് ശരീരം മസിൽസിനെയൊക്കെ ഉപയോഗപ്പെടുത്തും. മസിൽസിലെ പ്രോട്ടീനെയൊക്കെ, മസിൽ ടിഷ്യൂസിന്റെ ബ്രേക്ക് ഡൗൺ അവിടെ സംഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് രോഗചികിത്സയിൽ. കാരണം വലിയ എനർജി വേണം എന്നുള്ളതുകൊണ്ട് മസിൽസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ എനർജി റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ എനർജി ഉപയോഗിച്ചുകൊണ്ട് രോഗചികിത്സ ചെയ്യുന്നു. അപ്പോഴോ രോഗം മാറുമ്പോഴേക്കും മസിൽസൊക്കെ ചോർന്നു, മസിൽസൊക്കെ വീക്കായി, ആരോഗ്യം കുറഞ്ഞു, നമ്മുടെ നെർവസ് സിസ്റ്റം പോലും ആകെപ്പാട് ഇങ്ങനെ ഡ്രെയിൻ ആയിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഇനി ഇതൊന്നും കൂടാതെ പല രോഗചികിത്സയും നമുക്ക് തോന്നും ഇത് അവസാനിച്ചപ്പോൾ രോഗമൊക്കെ മാറി വളരെ ആരോഗ്യത്തിലായി എന്ന് നമുക്ക് തോന്നുമെങ്കിലും പലപ്പോഴും ശരീരം അതിന്റെ ചികിത്സ അവസാനിപ്പിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പൊ ഒരു വൈറൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാറി എന്നുള്ളൊരു തോന്നലിലായിരിക്കും നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ വലിയ അസ്വസ്ഥതകളൊന്നുമില്ല, പക്ഷെ ശരീരം ഒരു പക്ഷേ ആ ചികിത്സ അവിടെ തുടരുന്നുണ്ടായിരിക്കും. വീണ്ടും ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസോ ഉള്ളിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ശരീരം ചികിത്സ തുടരുന്നുണ്ടായിരിക്കാം. അപ്പോൾ വീണ്ടും എനർജി ആ വഴിക്കാണ്, രോഗചികിത്സയ്ക്കായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനുഭവത്തിൽ നമ്മൾ കാര്യമായിട്ട് നമ്മുടെ ആക്ടിവിറ്റീസിന് വേണ്ട എനർജി കൃത്യമായിട്ട് ലഭിക്കില്ല. അപ്പൊ അവിടെ ഏത് വിധേനയാണെങ്കിലും ഏത് രോഗത്തിലൂടെ നമ്മൾ കടന്നുപോയാലും, ആ രോഗത്തിന് ചികിത്സിക്കാനായിട്ട് ഏത് വിധേനയുള്ള രോഗചികിത്സ വിധിയിലൂടെ നമ്മൾ കടന്നുപോയാലും അവിടെ രോഗം മാറിയതിന് ശേഷം കുറച്ച് റെസ്റ്റ് ശരീരത്തിന് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്ക് എനർജി ഇല്ല. ഇപ്പോൾ ഒരു വലിയൊരളവ് ഭക്ഷണം നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിൽ പലയിടത്തേക്കായിട്ട് പലർക്കായിട്ട് കൊടുത്ത് തീർക്കേണ്ടതായിട്ട് വന്നു. പിന്നെ നമുക്ക് വളരെ കുറച്ച് ബാക്കിയുള്ളൂ ഇപ്പം. പക്ഷെ ഇനിയും വരും, കുറച്ച് സമയത്തിനുള്ളിൽ, ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇനിയും അരി വെക്കാനായിട്ട് അല്ലെങ്കിൽ ചോറ് വെക്കാനായിട്ടുള്ള അരി വരും. പക്ഷെ ഇപ്പോൾ വളരെ കുറവേ ഉള്ളൂ. ഈ 3 ദിവസം ഇങ്ങനെ അരിഷ്ടിച്ച് കഷ്ടിച്ചൊക്കെ കഴിച്ച് കഴിച്ച് പോകേണ്ടി വരും. അപ്പൊ എന്താ ചെയ്യുന്നത്? വലിയ സമൃദ്ധിയോട് കൂടിയിട്ടൊന്നും ആയിരിക്കില്ല ആഹാരം കഴിക്കുക. ഉള്ളത് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ആ 2-3 ദിവസം ചെലവഴിക്കേണ്ടതായിട്ട് വരില്ലേ? ഇതേ രീതിയിൽ നമ്മുടെ എനർജി ഇപ്പോൾ ലോ അടിച്ചിരിക്കുകയാണ്. ലോ ബാറ്ററി ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മൊബൈൽ ഉപയോഗിക്കില്ല അല്ലെ? അത്യാവശ്യത്തിന് മാത്രം ഒന്ന് പെട്ടെന്ന് ഇപ്പൊ ചാർജ് ചെയ്യാനായിട്ട് നിവർത്തില്ല, കുറച്ച് സമയം കഴിയും ഒരിടത്തെത്താൻ, എന്നിട്ടേ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ എന്ത് ചെയ്യും? കുറച്ച് അത്യാവശ്യത്തിന് മാത്രമൊക്കെ ഒന്ന് ഉപയോഗിച്ച് പിന്നെ നമ്മൾ ഡാറ്റ ഓഫ് ചെയ്ത് വെച്ചു അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും.
യാത്രയൊക്കെ പോകുമ്പോൾ അങ്ങനെ ചെയ്യില്ലേ? ഇതേപടി ഒരുപാട് എനർജി രോഗത്തെ ചികിത്സിച്ച് മാറ്റാനായിട്ട് ശരീരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കുറച്ച് ദിവസത്തേക്ക് വളരെ ലോ ആയിട്ടുള്ള എനർജിയിലായിരിക്കും നമ്മൾ പോവുക. അതിന്റെ കാരണം ശരീരത്തിൽ വേറൊരു രീതിയുണ്ട്. ശരീരം അതിനേക്കാൾ നമ്മുടെ മെഷീൻസ് പോലെയല്ല, വളരെ വ്യത്യസ്തമാണ്. ലോ എനർജി ആക്കി വെക്കുന്നത് ഇപ്പോൾ എനർജി ഒരുപാട് ചെലവഴിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ ആ ലോ ആയിട്ട് നമ്മളിങ്ങനെ ക്ഷീണിപ്പിച്ച് ക്ഷീണിപ്പിച്ച് കാര്യമായിട്ട് നമ്മൾ ഫിസിക്കലായിട്ട് ആക്ടിവിറ്റിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, മെന്റലായിട്ട് ഒരുപാട് ബുദ്ധി ഉപയോഗിച്ചിട്ടൊന്നും ഒന്നിൽ ഇടപെടാൻ പറ്റുന്നില്ല, ഒരുപാട് ആഹാരങ്ങളും കഴിക്കാൻ പറ്റുന്നില്ല, കാരണം വായിക്കുന്ന രുചിയൊന്നും തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ അവിടെ ദഹനം അതുപോലും വളരെ മന്ദീഭവിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ കുറച്ച് ദിവസം കൊണ്ടായിരിക്കും എല്ലാ ആഹാരവും രുചിയോട് കൂടിയിട്ട് കൃത്യമായിട്ടുള്ള ദഹനം ഓണാവാനായിട്ട് കുറച്ചുകൂടി ദിവസമൊക്കെ എടുക്കും. അപ്പൊ ഈ വിധത്തിലൊക്കെ എനർജി, തുടർന്നുള്ള എനർജിയുടെ നഷ്ടത്തെയാണ് ശരീരം വാസ്തവത്തിൽ ബ്ലോക്ക് ചെയ്യുന്നത്. എന്തിനു വേണ്ടി? അത് നല്ല വിശ്രമത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രവൃത്തിയിലൂടെ നഷ്ടപ്പെട്ട രോഗചികിത്സ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച ഊർജം ശരീരം പതിയെ പതിയെ നമ്മളിൽ റീഫിൽ ചെയ്യാനായിട്ട് തുടങ്ങും. റെസ്റ്റിലൂടെ മാത്രമേ ഈ ഒരു റീഫില്ലിംഗ് സാധ്യമാവുള്ളൂ. ഇപ്പൊ ഇങ്ങനെ പറയില്ലേ, ഹാർട്ടിലൊക്കെ ചിലപ്പോൾ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയണമെന്നില്ല, പുതിയൊരു ബൈപ്പാസ് അവിടെ ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കും. ഒരുപാട് കേസുകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അവിടെ സ്വയം ചികിത്സയാണ് അവിടെ നടക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ശരീരം ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൺ ആക്കി നിലനിർത്താനായിട്ട്, പെർഫെക്റ്റ് ബോഡിയിലേക്ക് കൊണ്ടുവരാൻ ശരീരം എല്ലായ്പ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ശ്രമങ്ങളെയൊക്കെ പലപ്പോഴും നമുക്ക് മനസ്സിലാവാറൊന്നുമില്ല. പലപ്പോഴും നമ്മളത് അസ്വസ്ഥതകളായിട്ടും രോഗങ്ങളായിട്ടൊക്കെയാണ് മനസ്സിലാക്കുക. പക്ഷെ യഥാർത്ഥത്തിൽ ശരീരം ടുവേർഡ്സ് പെർഫെക്ഷൻ എല്ലായ്പ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു രോഗചികിത്സ കഴിയുമ്പോഴേക്കും പോഷണമൊക്കെ ശരീരത്തിൽ വളരെയധികം കുറയും, ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പൊ അവിടെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് പലരും ചോദിക്കും, നിറയെ ആഹാരം കഴിച്ചാൽ മതിയോ, നിറച്ചത് ഇത്രയും ദിവസമായിട്ട് പനിയും ഇതൊക്കെ ആയിട്ട് വായിക്ക് രുചിയൊന്നും ഇല്ലാതെ അധികം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പൊ രോഗമൊക്കെ മാറിയല്ലോ, ഇനിയിപ്പോ വയറ് നിറച്ച് ആഹാരം കഴിച്ച് ആരോഗ്യം ഉണ്ടാക്കൂ എന്ന് പറയില്ലേ. പക്ഷെ പലപ്പോഴും ശരീരം അതിന് റെഡിയായി വന്നിട്ടുണ്ടാവില്ല. ദഹനേന്ദ്രിയ വ്യൂഹം വളരെ ആക്റ്റീവായിട്ട് പണിയെടുക്കാൻ അതിന് ആരോഗ്യം എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ക്ഷീണമുള്ള സമയമാണെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ശരീരം ഇപ്പോൾ വലിയ അധ്വാനത്തിന് തയ്യാറല്ല. ദഹനം എന്ന് പറയുന്നത് നല്ല അധ്വാനമുള്ളൊരു പണിയാണ്. കുറേ അവയവങ്ങൾ ഒരുമിച്ച് ഒരുപാട് മണിക്കൂറുകൾ തന്നെ ചെയ്യേണ്ട അധ്വാനമുള്ള ഒരു ജോലിയാണ് ദഹനം. അപ്പൊ അവിടെ നമ്മൾ ആഹാരം പോലും രോഗം മാറി ആ ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ആഹാരം കഴിക്കാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ പോലും വളരെയധികം ശ്രദ്ധിക്കണം. വളരെ ലൈറ്റായിട്ടുള്ള, എളുപ്പം ദഹിക്കാവുന്ന, ഏറ്റവും പോഷണമുള്ള, വളരെയധികം ന്യൂട്രീഷ്യസ് ആയിരിക്കണം, വളരെ എളുപ്പത്തിൽ ദഹിപ്പിക്കാൻ ശരീരത്തിന് സാധിക്കുന്നതുമായിട്ടുള്ള ആഹാരങ്ങളായിരിക്കണം ഒരു രോഗം മാറിയിട്ടുള്ള ആ ഒരു റെസ്റ്റിംഗ് പീരീഡിൽ അല്ലെങ്കിൽ ക്ഷീണമുള്ള ആ പീരീഡിൽ നമ്മൾ കഴിക്കേണ്ടത്. പഴങ്ങൾ കഴിക്കാം, പഴച്ചാറുകൾ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ കഴിക്കാം, ഇനി പച്ചക്കറികൾ ഒക്കെ നല്ലവണ്ണം വേവിച്ച് പച്ചക്കറികളുടെ സൂപ്പുകളൊക്കെ കഴിക്കാം. അപ്പൊ അതിൽ നിന്നെല്ലാം നല്ല പോഷണം കിട്ടും. പക്ഷെ വലിയ ദഹനമൊന്നും വേണ്ട, എളുപ്പം എളുപ്പം ദഹിപ്പിച്ച് തീർക്കാനും ശരീരത്തിന് പറ്റും. ഈ വിധം കൃത്യമായിട്ടുള്ള വിശ്രമം, ഏതൊക്കെ വിധത്തിൽ കായികമായിട്ടുള്ള അധ്വാനമൊക്കെ കുറച്ചുകൊണ്ടുള്ള വിശ്രമം ശരീരത്തിന് കൊടുക്കണം. രോഗ ചികിത്സ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ മസിൽസൊക്കെ പഴയ ആരോഗ്യത്തിലേക്ക് വരണ്ടേ, ഓജസ്സൊക്കെ വീണ്ടെടുക്കണ്ടേ, നെർവസ് സിസ്റ്റത്തിനുണ്ടായിട്ടുള്ള ഒരു വളരെ ആരോഗ്യമൊക്കെ ഇങ്ങനെ ചോർന്നു പോകുന്ന അല്ലെങ്കിൽ ഡ്രെയിൻ ആവുന്ന അവസ്ഥയൊക്കെ അവസാനിക്കണ്ടേ, കൃത്യമായിട്ടുള്ള പോഷണം നമ്മുടെ ശരീരത്തിന് കിട്ടിത്തുടങ്ങണ്ടേ. അതിനെല്ലാം വേണ്ടി നഷ്ടപ്പെട്ട ഊർജത്തെ ശരീരത്തിന് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഫിസിക്കലായിട്ട് ഒരുപാട് അധ്വാനത്തിലേക്കൊന്നും പോവാതെ, കായികമായിട്ട് ഒരുപാട് അധ്വാനത്തിലേക്ക് പോകാതെ ശരീരം പറയുന്നത് കേൾക്കുക. വളരെ കൂടിയ ക്ഷീണമാണെങ്കിൽ കായികമായിട്ട് ഇന്ന് ഒരു 2-3 ദിവസം കൂടി വലിയ അധ്വാനത്തിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിക്കുക. മാനസികമായിട്ടും വലിയ പിരിമുറുക്കത്തിലേക്ക് പോവാതിരിക്കുക, കാരണം അതിനും ഒരുപാട് എനർജി വേണം. അപ്പൊ ആ മാനസികമായിട്ടുള്ള അധ്വാനവും കുറച്ച് വെച്ചു. പിന്നെ ആന്തരിക അവയവങ്ങൾക്ക് അധ്വാനം എങ്ങനെയാണ് വരുന്നത്? ദഹനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പൊ ദഹനവും വളരെ എളുപ്പത്തിലുള്ളതാക്കുന്നു. വളരെയധികം പോഷണം ആഹാരത്തിലൂടെ നമ്മൾ ഈ പഴങ്ങളിലൂടെയും പച്ചക്കറി സൂപ്പുകളിലൂടെയൊക്കെ കൊടുക്കുകയും ചെയ്യുന്നു. ഈ വിധം കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ ശരീരത്തിനൊരു റെസ്റ്റ് നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഇതാണ് യഥാർത്ഥത്തിൽ ഇത്തിരി ആഴത്തിലുള്ള റെസ്റ്റ്. വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് റെസ്റ്റ് തന്നെ, പക്ഷെ അതുകൊണ്ട് രോഗം ചികിത്സിച്ച് മാറാനായിട്ട് ശരീരം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിച്ച് തീർത്ത എനർജിയെ റീഫിൽ ചെയ്യുക അത്ര എളുപ്പമല്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള വിശ്രമ രീതിയാണ്. ഇങ്ങനെ കുറച്ച് 2-3 ദിവസമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും ശരീരം പതിയെ ഈ ഒരു റീഫില്ലിംഗ് വേഗത്തിൽ നടത്തി നല്ല ആരോഗ്യത്തിലേക്ക് നമ്മൾ എത്തിക്കും, പഴയ ആരോഗ്യത്തിലേക്ക്, വളരെ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വേണം രോഗചികിത്സ കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങൾ. അത് ഏത് രോഗമായിക്കോട്ടെ കേട്ടോ, ഈ ഒരു രീതിയിൽ ശരീരത്തിന്റെ ഒരു ഭാഷയെ മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ബോഡിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. ഇതാണ് ഇന്ന് പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാം. ക്ലിയർ ആണെന്ന് തോന്നുന്നു. വളരെ പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ്, പക്ഷെ വളരെ എളുപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞത്. ഓക്കെ, പിന്നെ നമുക്കെന്നാൽ നെക്സ്റ്റ് ഡേയിൽ കാണാം കേട്ടോ. സന്തോഷമായിട്ട് ആരോഗ്യമായിട്ട് വളരെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എല്ലാവരും. Thank you.